ഹലോ, പൊതുവെ അധികം പേർക്കും ഇഷ്ടമല്ലാത്ത ഒരു പച്ചക്കറിയാണ് പാവയ്ക്ക. ഇന്ന് പാവയ്ക്ക കൊണ്ട് ഒരു കറി തന്നെ ആയിക്കളയാമെന്ന് വിചാരിച്ചു. ഒരു പാവയ്ക്ക എടുത്തിട്ടുണ്ട്. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പാവയ്ക്ക മെഴുക്കുപുരട്ടിയാണ്. ഞാനും അധികം പാവയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കാറില്ല. കുറച്ച് കയ്പ്പ് അധികം കാണും തോരനെക്കാട്ടിലും, തേങ്ങയൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ. അങ്ങനെ ഞാൻ പാവയ്ക്ക വെള്ളത്തിലിട്ട് വിനാഗിരിയും ഉപ്പുമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പാവയ്ക്ക നടുവേ കീറി അതിനകത്തുള്ള അതിലെ വിത്തെല്ലാം എടുത്ത് മാറ്റണം. പാവയ്ക്ക കൊണ്ട് തീയലുണ്ടാക്കി ഞാൻ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര ടേസ്റ്റാണ് പാവയ്ക്ക തീയൽ. ഉണ്ടാക്കിയിട്ടില്ലാത്തവർ അതൊന്ന് കയറി കണ്ടു നോക്കണം, ഉണ്ടാക്കി നോക്കണം. അങ്ങനെ പാവയ്ക്കായുടെ അകത്തുള്ള വിത്തെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനിയും ഇതിൻ്റെ ഓരോ പീസും രണ്ട് മൂന്ന് കഷ്ണമായിട്ട് കീറിയെടുക്കുകയാണ്. വളരെ കനം കുറച്ച് വേണം മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനായിട്ട് അരിയാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടുകയില്ല. നല്ല കയ്പ്പുമായിരിക്കും. നല്ല കയ്പ്പുള്ള പാവയ്ക്കൊക്കെ ആണെങ്കിൽ പറയുകയും വേണ്ട, നല്ല കയ്പ്പായിരിക്കും. അങ്ങനെ ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. ഈ ഒരു വലിപ്പത്തിൽ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. വളരെ ചെറിയ കഷ്ണങ്ങളാണ്, ഇങ്ങനെ വേണം അരിഞ്ഞെടുക്കാൻ. അങ്ങനെ പാവയ്ക്ക ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൂടാതെ കുറച്ച് തേങ്ങാക്കൊത്ത് കൂടി ഇട്ടിട്ടുണ്ട്. ഞാൻ ഏത് മെഴുക്ക് പുരട്ടിക്കും തേങ്ങാക്കൊത്ത് കഴിവതും ചേർക്കാറുണ്ട്. ഇപ്പോൾ പിന്നെ തേങ്ങായ്ക്കും വെളിച്ചെണ്ണയ്ക്കും ഒക്കെ നല്ല വിലയായ കാരണം തേങ്ങാക്കൊത്ത് അധികം ചേർക്കാറില്ല. എങ്കിലും ഇത് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്തിട്ടുണ്ട്. ഇവിടെ തേങ്ങാക്കൊത്ത് കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അങ്ങനെ ഞാനൊരു സവാള കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഒരു ചെറിയ പാവയ്ക്കായായിരുന്നു, അതുകൊണ്ട് തന്നെ ഒരു സവാള മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനായിട്ട് ഫ്രൈ പാൻ സ്റ്റൗവിലേക്ക് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സവാള ഒന്ന് അത്യാവശ്യം വഴന്ന് കിട്ടണം, അതിന് വേണ്ടിയിട്ട് ഇളക്കി കൊടുക്കുകയാണ്.
കുറച്ച് ഉപ്പുപൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. പെട്ടെന്ന് വഴന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ഒന്ന് അത്യാവശ്യം ഒന്ന് വഴന്ന് കിട്ടുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇത് ഒന്ന് അത്യാവശ്യം വഴന്ന് വരുമ്പോൾ, നന്നായിട്ട് വഴന്ന് വരണ്ട, അത്യാവശ്യം ഒന്ന് കുറച്ച് വഴന്ന് വരുമ്പോഴാണ് നമ്മൾ പാവയ്ക്ക ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ പാവയ്ക്ക അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരിയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മെഴുക്ക് പുരട്ടിക്ക് അരിയുമ്പോൾ എപ്പോഴും കനം കുറച്ച് അരിയാനായിട്ട് ശ്രദ്ധിക്കണം. കുറച്ച് നീളമൊക്കെ ആയിക്കോട്ടെ, കുഴപ്പമില്ല, പക്ഷേ കനം വളരെ കുറച്ചായിരിക്കണം. ഇതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല ഭംഗിയായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അടച്ച് വെച്ചാണ് നമ്മൾ വേവിക്കുന്നത്. നമ്മൾ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പാവയ്ക്ക മെഴുക്കുപുരട്ടി നമുക്കൊന്ന് തുറന്ന് നോക്കാം. വേവായി വരുന്നുണ്ട് എന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അത്യാവശ്യം കുറച്ച് നേരം ഇരുന്ന് വേവണം പാവയ്ക്ക. പാവയ്ക്ക വെന്തില്ലെങ്കിൽ നമുക്ക് കടിക്കാനും ബുദ്ധിമുട്ടാവും, അത് കഴിക്കാനും ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പാവയ്ക്ക എങ്ങനെ തന്നാലും കഴിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് പാവയ്ക്കയോട് പണ്ട് മുതലേ അത്രയ്ക്ക് ഇഷ്ടമാണ്. അതിന് കയ്പുണ്ട് എന്ന് കരുതി ഞാൻ കഴിക്കാതിരിക്കാറൊന്നുമില്ല. ചെറിയ പ്രായം തൊട്ടേ പാവയ്ക്ക ഭയങ്കര ഇഷ്ടമാണ്. മിക്ക കുട്ടികൾക്കും മുതിർന്നവർക്കും പാവയ്ക്ക അധികം ഇഷ്ടമല്ല എന്നറിയാം. അങ്ങനെ നമ്മുടെ പാവയ്ക്കയൊക്കെ ഏകദേശമൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇത് നന്നായിട്ട് വരണ്ട് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ പാവയ്ക്ക റെഡിയായി. മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.